ടീച്ചർ, നമ്മുടെ ജനം ടിവിയുടെ പരമ്പരയാണ് മാഫിയ വാഴും ദേവസ്വം. എക്സാക്ട്ലി നമ്മൾ പറയുന്ന ആ ഒരു പേരിനെ അന്വർത്ഥമാക്കുന്ന രീതിയിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ക്ഷേത്രഭൂമികൾ സംരക്ഷിക്കുന്നതിൽ ഈ മലബാർ ദേവസ്വം ബോർഡ് പൂർണ്ണമായും പരാജയപ്പെടുന്നു എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്ന വാർത്ത മലപ്പുറം പന്തല്ലൂർ ഭഗവതി ക്ഷേത്ര ഭൂമിയുടേതാണ്. ഈ ഭൂമി മലയാള മനോരമ കുടുംബം കൈവശം വെച്ചിരുന്നു. ഇത് വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ തിരിച്ചു പിടിച്ചു. പക്ഷേ ഇപ്പോഴും 400 ഏക്കർ ഭൂമി ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. ഈ കേസ് സുപ്രീം കോടതി വരെ എത്തി. എന്നിട്ടും ഈ ഭൂമിയിൽ നിന്നുള്ള ഈ ഭൂമി ഭഗവാന്റേതാണ് എന്ന് വാദിക്കാനുള്ള ഒരു ചെറുവിരൽ ഇവർ അനക്കുന്നില്ല എന്നുള്ളതാണ് മലബാർ ദേവസ്വം ബോർഡ്. എങ്ങനെയാണ് ഈ വിഷയത്തോട് ടീച്ചർ പ്രതികരിക്കുന്നത്?
ദേവസ്വം ബോർഡ് ആ കേസ് ജയിച്ചത് അവർക്ക് താല്പര്യത്തോടു കൂടിയല്ല. അത് ഭക്തജനങ്ങള് ഹൈന്ദവ സംഘടനകളൊക്കെ അതിശക്തമായി നിന്നതുകൊണ്ടാണ് സാധാരണ സംഭവിക്കുന്നത് പോലെ തന്നെ കേസിൽ തോറ്റുകൊടുക്കാൻ മലബാർ ദേവസ്വം ബോർഡിന് കഴിയാതിരുന്നത്. ഭക്തജനങ്ങളുടെ നിതാന്ത ശ്രദ്ധയാണ് ക്ഷേത്രത്തിന് ചുറ്റുമുള്ള ഭക്തജനങ്ങളുടെ, അതോടൊപ്പം അവർക്കൊപ്പം പരിച പോലെ നിന്ന ഹൈന്ദവ സംഘടനകളുടെ ഒക്കെ വിജയം കൊണ്ടാണ് ആ കേസ് നമ്മളെല്ലാവരും അതിൽ ഇടപെട്ടിട്ടുള്ളതാണത്. അത് വർഷങ്ങൾക്ക് മുമ്പ് വിധി നേടിയെടുക്കാൻ സാധിച്ചത്. ഇനിയിപ്പോ ഇവിടെ മാത്രമല്ല, ഇതുപോലെ ഭക്തജനങ്ങളുടെ ശ്രദ്ധ കൊണ്ട് മാത്രം ക്ഷേത്രത്തിന് അനുകൂലമായി വിധി നേടിയെടുത്തിട്ടുള്ള ഏക്കർ കണക്കിന് ഭൂമി അതൊന്നും ഏറ്റെടുക്കാൻ ദേവസ്വം ബോർഡിന് യാതൊരു താല്പര്യമില്ല. താല്പര്യമില്ലാത്തത് എന്താന്ന് പറഞ്ഞാല് അവർ മറുഭാഗത്ത് നിന്ന് അതിന് വേണ്ടുന്ന പണം വാങ്ങിക്കൊണ്ട് അവർക്ക് വേണ്ടുന്ന ഒത്താശ ചെയ്തു കൊടുക്കുകയാണ്. പലപ്പോഴും കേസുമാ രൂപത്തിലാണ്. ദേവസ്വം ബോർഡുകൾക്ക് വക്കീലില്ലാതെയല്ല, പക്ഷെ എല്ലാ കേസും സുഖമായി പോയി തോറ്റു കൊടുക്കും. കാരണം അവർ ആരാണോ എതിർപക്ഷത്ത് നിൽക്കുന്നത് അവർക്ക് വേണ്ടി വാദിക്കാനാണ് കോടതി പോവുക. അവർ അപ്പിയർ ചെയ്യുന്നത് ദേവസ്വം ബോർഡിന് വേണ്ടിയായിരിക്കാം, പക്ഷെ അവരുടെ മനസ്സ് കിടക്കുന്നത് എപ്പോഴും എതിർഭാഗത്ത് ആരാണോ ഈ ഭൂമി കയ്യേറിയിരിക്കുന്നത് അവർക്ക് വേണ്ടിയാണ്. അപ്പൊ എവിടെയെങ്കിലും ഹൈന്ദവ സംഘടനകളോ ഭക്തജനങ്ങളോ ഉഷാറായി നിന്നില്ലെങ്കിൽ ആ ഭൂമിയെല്ലാം അവർ തോറ്റു കൊടുക്കും. ഇനി ജയിച്ചു കിട്ടിയ ഭൂമി പോലും ഇവിടെ മാത്രമല്ല, നമുക്കറിയാം പാലക്കാട് കല്ലേക്കുളങ്ങര ക്ഷേത്രത്തിന്റെ മൂലക്ഷേത്രത്തിന്റെ ഏക്കർ കണക്കിന് ഭൂമി, ഇതെല്ലാം ഇത് തന്നെയാണ് അവസ്ഥ. അപ്പൊ ഈ 400 ഏക്കർ ഭൂമി തത്വത്തിൽ ഒരു പക്ഷേ എന്താണ് പറയേണ്ട ക്ഷേത്രത്തിൻ്റെതാണ് എന്ന് ഒരു പരാമർശമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു അഭിമാനം മാത്രം അവർക്ക് കൊടുത്തതേ ഉള്ളൂ. ബാക്കി അത് വിട്ടെടുക്കണമെങ്കിൽ ഭക്തജനങ്ങൾ കയറിയാൽ അവർക്ക് കേസായിരിക്കും. കാരണം അവരുടെ മുതലല്ലല്ലോ, നിയമപ്രകാരം ദേവസ്വം ബോർഡിന്റെ ഇതാണ്. അപ്പൊ അവിടെ കയറി പിന്നെ അവിടുത്തെ ഏതെങ്കിലും തരത്തിലുള്ള അനുഭവങ്ങൾ എടുക്കാനോ ഇതൊക്കെ അവിടുത്തെ ഭക്തജനങ്ങൾ വിചാരിച്ചാൽ സാധിക്കും. പക്ഷെ അതേ ഭക്തജനങ്ങളെ കേസും കൂട്ടമായി അവർ കൊണ്ടു നടത്തും. ഇത് ചെയ്യേണ്ടത് ദേവസ്വം ബോർഡാണ്. ദേവസ്വം ബോർഡ് ചെയ്യുന്നില്ല. പച്ചയ്ക്ക് കോടിക്കണക്കിന് ഭക്തരുടെ മുന്നിൽ നിൽക്കുന്ന ശബരിമല ക്ഷേത്രത്തിന്റെ എല്ലാ സംഗതികളും അഴിച്ചു കൊണ്ടുപോകാനുള്ള ധാർഷ്ട്യം കാണിക്കുന്നവര്, അത്തരത്തിൽ യാതൊരു കൊള്ള ചെയ്യാൻ ഒരു മടിയും ഇല്ലാത്തവർക്ക് ഇതൊക്കെ ചെയ്യാൻ എന്താണ് മടി? ഇതുകൊണ്ടാണ് പറയുന്നത് ദേവസ്വം ബോർഡ് എന്ന സംവിധാനം ഈ വെള്ളാനെ ഇനി നമ്മൾ തീറ്റിപ്പോറ്റണ്ട. ഏതെങ്കിലുമൊക്കെ പാർട്ടികളിൽ നിന്ന് പാർട്ടി മാറി വരുന്ന ഭൈമ്യ കാമുകന്മാർക്ക് ഇരിക്കാനുള്ളൊരു ലാവണമോ അതിലൂടെ ബാക്കി എതിർകക്ഷികൾക്ക് സഹായം ചെയ്തു കൊടുക്കാനുള്ള ഒരു സംവിധാനമോ ആയിട്ട് ഹൈന്ദവ ജനങ്ങളെ കൊള്ള ചെയ്യാൻ ഇങ്ങനൊരു വെള്ളാന ഇനി ഹൈന്ദവ സമൂഹത്തിന് വേണ്ട എന്ന് ഹൈന്ദവ സംഘടനകൾ പറയുന്നത് അതുകൊണ്ടാണ്. ഈ ദേവസ്വം ബോർഡ് എന്ന സംവിധാനം വേണ്ട. ഇത് ഏറ്റവും അവസാനത്തെ വർഷങ്ങൾക്ക് മുമ്പ് വിധി നേടിയിട്ടുള്ളതാണ്. ഇത്തരത്തിൽ എത്രയോ ക്ഷേത്രങ്ങളുടെ മലബാറിലാണ് ഒരുപക്ഷെ തിരുവിതാംകൂറിനേക്കാളും കൊച്ചിയേക്കാളും കൂടുതൽ ഏറ്റവും കൂടുതൽ ഭൂമി നഷ്ടപ്പെട്ടിട്ടുള്ളത് മലബാറിലാണ്. മലബാറിൽ ഹൈന്ദവ സമൂഹത്തിന് ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് അവർ ചുരുങ്ങി വരികയാണ്. അവരുടെ ആളോഹരി മലബാർ മാത്രം എടുത്തുകൊണ്ട് ആളോഹരി ഭൂമി ഇത് വെച്ച് കഴിഞ്ഞാൽ ഹൈന്ദവ സമൂഹം വളരെ വളരെ പുറകിലാണ്. ആ അവസ്ഥയായിട്ട് പോലും ക്ഷേത്രങ്ങൾക്ക് ന്യായമായി കിട്ടേണ്ടുന്ന അവരുടെ ഉടമസ്ഥതയിലുള്ള ഭൂമി പോലും കിട്ടുന്നില്ല. എന്നാൽ അതേസമയം വഖഫ് എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കുന്നിടത്തൊക്കെ ആ ഭൂമി അവർക്ക് ആക്കി കൊടുക്കാനുള്ള ഉത്തരവാദിത്വം ഇതേ ഗവൺമെന്റ് കാണിച്ചു, ഇതേ നിയമസഭ കാണിച്ചു. വഖഫ് ഭേദഗതിക്കെതിരെ പ്രമേയം പാസാക്കി. അപ്പോൾ അത്രയും ഇസ്ലാമിക സ്വത്ത് അവരുടെ കൈവശമുള്ളതല്ല, അവർ ചൂണ്ടിക്കാണിക്കുന്ന സ്വത്തെല്ലാം അവരുടേതാക്കി മാറ്റിക്കൊടുക്കാൻ നിയമസഭയുടെ പൂർണ്ണമായ പിന്തുണ കൊടുത്തവരിൽ നിന്ന് നമുക്ക് നീതി പ്രതീക്ഷിക്കാൻ സാധിക്കൂ. കാരണം മനോരമ കുടുംബം പോലെയൊക്കെയുള്ള വലിയവന്മാരോട് ഏറ്റുമുട്ടുന്നതിനേക്കാൾ അവർക്ക് നല്ലത് അവരെ കാരണം വേണ്ടത് എന്താന്ന് വെച്ചാൽ കൊടുക്കും. എനിക്ക് തോന്നുന്നു ഇതിന്റെ വസ്തുവകകളുടെ വിഹിതം, ഇതിന്റെ വരുമാനത്തിന്റെ വിഹിതം ദേവസ്വം ബോർഡ് കൃത്യമായി കൈപ്പറ്റുന്നുണ്ടാകും. അതല്ലായെങ്കിൽ അത് ക്ഷേത്രത്തിനെത്തും. ദേവസ്വം ബോർഡിന്റെ ഭാരവാഹികൾ അതാത് കാലത്ത് വരുന്നവർ കൃത്യമായി ഇവരിൽ നിന്ന് അതിന്റെ ഷെയർ മേടിക്കുന്നുണ്ടാകും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ചിന്തിച്ചാൽ, അന്നം തിന്നുന്ന ബുദ്ധിയാണല്ലോ നമുക്കൊക്കെ ഉള്ളത്, ചിന്തിച്ചാൽ കാണുന്നതാണ്. അതുകൊണ്ട് ഈ വെള്ളാനകളെ അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമുക്ക് ഈ പരമ്പര ലോകാവസാനം വരെ തുടർന്നുകൊണ്ട് പോകേണ്ടി വരും ഈ മാഫിയകളുടെ ഭരണത്തെ പറ്റി.
നന്ദി ടീച്ചർ, ഈ അവസരത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്.